ഹലോ ഫ്രണ്ട്സ്, ഇന്നിതാ ഇവിടെ അടിപൊളി chicken shawarma കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കിന്ന് ഈവനിങ് snacks ആയിട്ട് ഇതാ ഇതെടുക്കാം. നല്ല കിടിലൻ അടിപൊളിയാണ് കേട്ടോ. കേട്ടോ കിടിലൻ shawarma യാണ്, നല്ല മണമുണ്ട് കേട്ടോ. shawarma യുടെ നല്ല കിടിലൻ മണം വരുന്നുണ്ട്. ആ, നമ്മളിവിടെ ദാ ഏഴെണ്ണം മേടിച്ചിട്ടുണ്ട്. ഏഴ് shawarma യാണ് മേടിച്ചേക്കുന്നത്, രണ്ടാമത്തെയാണ്. ഓക്കെ, ഇനി എന്താ വരുന്നുണ്ട് കിടിലം, എല്ലാം നല്ല കിടിലം സ്പെഷ്യൽ chicken shawarma യാണ്. യെസ്, എല്ലാം സ്പെഷ്യലാണ്. സ്പെഷ്യലിന് ഇത്രയും റേറ്റ് കൂടുതലാണെങ്കിലും രുചിയുടെ കാര്യം വെച്ച് നോക്കുമ്പോഴത്തേക്ക് അത് കോംപ്രമൈസ് ചെയ്യാൻ പറ്റും, പ്രശ്നമൊന്നുമില്ല. പിന്നെ നല്ല മുളക് എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. ആ, അടുത്തത് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇന്ന് നമുക്ക് ചായയുടെ കൂടെ സ്പെഷ്യലായിട്ടുള്ള shawarma ആക്കാം. അത്യാവശ്യം വിലയുണ്ട് എങ്കിലും കുഴപ്പമില്ല. ടേസ്റ്റ് വെച്ച് നോക്കുമ്പോഴത്തേക്ക് അത് ഏ, പരിഗണിക്കാൻ പറ്റുന്ന തന്നെ. ദാ അടുത്തത് കണ്ടോ, നല്ല നല്ല പാക്കിങ്ങാണ്, നല്ല പ്രീമിയം പാക്കിങ്ങും അങ്ങനെ കാണാനും സംഭവം നല്ല കിടിലം ലുക്കൊക്കെയാണ് കേട്ടോ. അടുത്തത് ഉണ്ട്, അടുത്തതുണ്ട്. എല്ലാം ഒന്നാണ്. നമ്മൾ ശരിക്കും ആദ്യം വിചാരിച്ചത് ഒരു അഞ്ച് shawarma യും ആ, രണ്ട് ബർഗറും മേടിക്കാമെന്നാണ് വിചാരിച്ചത്. പിന്നെ വിചാരിച്ചു വേണ്ട, എല്ലാം shawarma തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അതാണ് പിന്നെ നമ്മൾ എല്ലാം shawarma തന്നെ ആക്കിയത്. അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് ആ, നാല് അഞ്ച് ആറ് ഏഴ്, ഇതാ ഏഴ് ഏഴെണ്ണം ഉണ്ട്. ഇനി നമുക്കതിൻ്റെ മുളക് കാര്യങ്ങളൊക്കെ ഉണ്ട്. മുളകൊക്കെ അത്യാവശ്യം എരിയുണ്ട് കേട്ടോ. നമുക്ക് സിംഗിളായിട്ട് കഴിക്കാൻ ഒക്കില്ല, shawarma കഴിക്കുന്ന കൂട്ടത്തിൽ മാത്രമേ കഴിക്കാൻ പറ്റൂ. കാരണം അത്യാവശ്യം എരിയുള്ള നല്ല ഫ്രഷ് മുളകാണ്. ഇത് അടുത്ത പാക്കറ്റും ഉണ്ട്. സംഭവം കിടിലമാണ്. അപ്പോൾ നമ്മൾ ബർഗർ ഒഴിവാക്കിയിട്ട് ഫുൾ അങ്ങ് shawarma ആക്കി. shawarma കിടിലമാണ് കേട്ടോ ഇവിടുത്തെ, കിടിലം അടിപൊളിയാണ്. പ്രീമിയം ലുക്കാണ് കേട്ടോ, നല്ല കവറിങ്ങാണ്. ഇത് നമ്മളതിൻ്റെ ഇതാ ബില്ലാണ് കേട്ടോ, ബില്ല് ബില്ല് എന്താ അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട്. അതിനൊക്കെ തന്നെ വിലയും കാര്യങ്ങളൊക്കെ ഉള്ളത് തന്നെയാണ്. എങ്കിലും നമുക്കിതിൻ്റെ ആ ഒരു ടേസ്റ്റൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് ഇതിൻ്റെ വിലയൊക്കെ നമുക്ക് കോംപ്രമൈസ് ചെയ്യാവുന്നതാണ്. വേറെ പ്രശ്നമൊന്നുമില്ല. നമ്മൾ കവറൊക്കെ കാലിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് പൊട്ടിക്കണം. പൊട്ടിച്ചിട്ട് നമുക്ക് എന്താ പറയുക, ഓരോന്നോരോന്നെടുത്ത് കഴിക്കണം. നമുക്ക് എല്ലാവർക്കും ഉണ്ട് കേട്ടോ, എനിക്ക് മാത്രമല്ല എല്ലാവർക്കും ഒന്ന് നമ്മളെ shawarma സ്പെഷ്യലാണ്, chicken shawarma സ്പെഷ്യൽ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഈവനിങ് സ്പെഷ്യൽ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. മറ്റൊരു അടിപൊളി വീഡിയോ കാണാം. Okay, bye bye.